ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായന ഭാഗം രണ്ട് ദിനവൃത്താന്തം പതിനെട്ട്, സെഖര്യാവ് രണ്ട് മൂന്ന്, യോഹന്നാൻ പതിനെട്ടിന്റെ ഒന്ന് മുതൽ പതിനാല് വരെ, വെളിപ്പാട് പതിനാലിന്റെ ഏഴ് മുതൽ പതിമൂന്ന്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യരായ നമ്മെ സ്നേഹിച്ചു നമ്മുടെ പാപത്തിന് ശിക്ഷ അനുഭവിക്കാനുമാണ്. അവിടുന്ന് കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യം എടുത്തപ്പോൾ റോമൻ പടയാളികൾ യേശുവിനെ പിടിക്കുവാനായി അവന്റെ അടുക്കിലേക്ക് വന്നു. യേശു അവരോട് പറഞ്ഞ ഒരു വാചകം, നിങ്ങൾ എന്നെ ആകുന്നോ തിരയുന്നതെങ്കിൽ ഇവ പൊയ്ക്കൊള്ളട്ടെ എന്നാണ്. അതായത് തന്റെ കൂടെയുള്ള ശിഷ്യന്മാർ പൊയ്ക്കൊള്ളട്ടെ, നിങ്ങൾക്ക് എന്നെ ബന്ധിക്കാം എന്നാണ് യേശു പറഞ്ഞതിന്റെ സാരം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കഷ്ടമുണ്ടാകുമെന്ന് യേശു മുൻകൂട്ടി പറഞ്ഞെങ്കിലും താൻ കഷ്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവയൊന്നും അനുഭവിക്കുവാൻ യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞില്ല. അവരെ രക്ഷപ്പെടുത്തിയിട്ടാണ് യേശു കഷ്ടങ്ങൾ ഏറ്റെടുത്തത്. യഥാർത്ഥത്തിൽ അവരെ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും രക്ഷിക്കുകയായിരുന്നു യേശുവിന്റെ ഉദ്ദേശം. അവൻ കഷ്ടങ്ങൾ സഹിച്ചതുകൊണ്ട് നമുക്കിനി ശിക്ഷയൊന്നുമില്ല. ദൈവം എവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അങ്ങയോടുള്ള ഭക്തിയിൽ ജീവിക്കുവാൻ, അവിടുത്തെ സ്നേഹത്തെ എപ്പോഴും ഓർക്കുവാൻ, അങ്ങയെ ആരാധിക്കുവാൻ, അങ്ങയെക്കുറിച്ച് സാക്ഷീകരിക്കുവാൻ അവിടുന്ന് കൃപ നൽകി സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.